നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന നമ്മളെല്ലാം കാണാൻ കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെയാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ആയിരുന്നു വേദ വിക്രത്തെ രക്ഷിച്ച് വിക്രം നിരപരാധി എന്ന് തെളിയിച്ച് വിക്രത്തിന്റെ കൈ പിടിച്ച് വീട്ടിലേക്ക് കയറി വരണമെന്നുള്ള. അങ്ങനെ വേദയുടെ ശബ്ദം നാളെ നിറവേറ്റുവാണ്. അങ്ങനെ നാളത്തെ മുഹൂർത്തത്തിലാണ് അത് സംഭവിക്കുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു അവസാനം പോലീസ് സ്റ്റേഷന് മുന്നിലെ വേദയും വിക്രവും നിൽക്കുകയാണ്. കാരണം വിക്രം നിരപരാധിയാന്ന് വാർത്തകളിലൊക്കെ വന്നാൽ മാത്രമേ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിന്ന് വേദ പോകുള്ളൂന്ന് വേദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ന്യൂസിനകത്തൊക്കെ എഴുതി കാണിക്കാൻ തുടങ്ങി, വിക്രം സുധാകരൻ നിരപരാധിയാണ്, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചന ആണ്, അതിന്റെ പേരിൽ വിക്രം സുധാകരൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ ആ ന്യൂസ് വന്നു കഴിഞ്ഞപ്പോ പിന്നെ വേദ വിക്രത്തോട് പറഞ്ഞു, അതെ ഇനി നമുക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് നന്ദിനി കമലയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നാലും വേദ എതിരായിട്ടും വന്നിട്ടില്ല, മിക്കവാറും അവൾക്ക് ഇനി ഈ വീട്ടിലേക്ക് വരാൻ പറ്റില്ല എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? വിക്രം നിരപരാധിയെന്ന് തെളിയിച്ചാലേ അവൾ ഈ വീട്ടിലേക്ക് കയറുള്ളൂ എന്ന് പറഞ്ഞേ. അങ്ങനെ തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവള് അവളുടെ വിചാരം അവള് വലിയ എൽ എൽ ബി ഒക്കെ പാ പാസ്സായി വലിയ വക്കീലെന്നാ വിചാരം. ഒറ്റ ദിവസം കൊണ്ട് അവൾ ഈ തെളിവുകളൊക്കെ നിരത്തി വിക്രത്തെ നിരപരാധി എന്ന് തെളിയിക്കണമെങ്കിൽ നടക്കുന്ന കാര്യം വല്ലതാണോ അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, എനിക്കറിയാം നിന്റെ കേടെന്താന്ന്. നന്ദിനി, നിന്റെ ഈ അസൂയക്കും കുശുമ്പനും വരുന്നില്ല. ദേ ഞാനൊരു അമ്മയാന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം. അറിയാലോ, നീ ഒരു അമ്മയായി കഴിയുമ്പോൾ നിനക്ക് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. കാരണം മക്കൾക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടായി കഴിയുമ്പോ ഇപ്പൊ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അല്ലമ്മേ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്കറിയാം നിന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന്. അപ്പോഴേക്ക് ശ്രീജ വന്നിട്ട് പറഞ്ഞു, നന്ദിനിയുടെ മനസ്സിൽ ഒരാഗ്രഹം മാത്രമല്ലല്ലേ, വേദ എങ്ങനെയെങ്കിലും ഈ വീട് വിട്ടു പോണം, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. അല്ല നന്ദിനി അടുത്തി, ഞാൻ അല്ല ശ്രീജ അടുത്തി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് ഞങ്ങൾക്ക് അറിയാന്ന് പറയാണ്. പിന്നീട് കമലയ്ക്ക് ഭയങ്കര വിഷമമായി പോയി. കമലയാണെങ്കിൽ വഴിക്കണ്ണുമായിട്ട് അവിടെ വന്ന് നിൽക്കുവാണ്. എങ്ങാനും വന്നാലും ഇപ്പൊ വേദ വിക്രം നിരപരാധിയെന്ന് തെളിയിച്ച് ആ ഒരു ചിന്തയായിരുന്നു മനസ്സറിയെ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വരുവാണ്. മാഷ് വന്നിട്ട് ചോദിച്ചു, എന്താ കമലെ നീ ആരെയാ നോക്കി നിൽക്കണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ വേദമോള്. ഓ അവള് വരുന്നത് നോക്കി നിൽക്കുവാണോ? അവൻ നിരപരാധി എന്ന് തെളിയിച്ചിട്ട് ദേ അവനെ കൊണ്ട് വരുന്നവൻ കാത്തു നിൽക്കുമായിരിക്കും അല്ലേ, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കണം. അതെ എനിക്ക് വേദമോള് നല്ല വിശ്വാസമുണ്ട് മാഷെ, അവളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നടത്തിയിരിക്കും, എനിക്ക് അത്രയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. തിരുമേനി പറഞ്ഞ എന്താണെന്നറിയോ എന്നോട് ക്ഷേത്ര ചെന്നപ്പം വിക്രത്തിന്റെ ഭാഗ്യമാണ് വേദ എന്ന് പറയുന്ന ആ കുട്ടി ജീവിതത്തിലേക്ക് വന്നേന്ന്, അവര് തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കുമെന്ന്, വിക്രത്തിന്റെ ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ രക്ഷിക്കാനായിട്ട് വേദയെ കൂടെ ഉണ്ടാകുന്ന തിരുമേനി പറഞ്ഞേ, എനിക്ക് വിശ്വാസമുണ്ട്, ഇലയിട്ട് പറഞ്ഞ കാര്യമാന്ന് പറയാം. ഉം നീ അതും വിശ്വസിച്ചിവിടെ ഇരുന്നോ, ഉം ഒരുത്തൻ നെഗറ്റീവ് എനർജിയാന്നും പറഞ്ഞോണ്ടിരിക്കുക, അപ്പോഴാണ് നീ ഈ കാര്യം പറഞ്ഞോണ്ട് ചെല്ലുന്നത്. നല്ല കഥയായി. ഇനി എന്താണെങ്കിലും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, നീ ആ കാര്യം ഓർത്ത് വഴിക്കണുമായിട്ട് നോക്കി നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം.
ആ സമയം വേദയും വിക്രമും കൂടെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വരുന്ന വഴിക്ക് വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു തനിക്ക് വേണ്ടിയിട്ട്. കാരണം രാധ തന്നെ ജാമ്യത്തിലിറക്കി, പക്ഷെ ഇവളങ്ങനെയല്ല, താൻ നിരപരാധി എന്ന് തെളിയിക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് തനിക്ക് ഇത്ര പെട്ടെന്ന് ഇറങ്ങാനായിട്ട് പറ്റിയത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം വിക്രത്തിന് വേദയോട് എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ തോന്നി. അങ്ങനെ വീടിൻ്റെ അവിടെ വന്ന് പഠിക്കൽ വന്നിട്ട് വിക്രം ബൈക്ക് നിർത്തിക്കാൻ വേദ ബൈക്കിൽ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് വിക്രത്തിനോട് ചോദിച്ചു, അല്ല വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏ വരുന്നുണ്ട്, അത് പിന്നെ ഞാൻ എന്താ വിക്രു ഇവിടെ നിൽക്കാതെ അങ്ങോട്ട് കയറി വാ. അതെ ഞാനൊരു വാക്ക് പറഞ്ഞിട്ടായിരുന്നു പോയത് ഇവിടുന്ന്. ഞാൻ വരുന്ന സമയത്ത് വിക്രം നിരപരാധിയാന്ന് തെളിയിച്ച് വിക്രത്തിനെ കൊണ്ട് വിക്രത്തിനെ കൈ പിടിച്ചങ്ങോട്ട് കയറി വരുമെന്ന്. ഇത് കേട്ട വിക്രം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നെന്ന് ചോദിക്കും. അതെന്താ? അല്ല ഞാൻ നിരപരാധിയാന്നേ, അത്രയ്ക്ക് വിശ്വസിക്കാൻ തക്കതായിട്ട്. കാരണം നിന്നോട് ഞാൻ ചെയ്തൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും നീ എന്നെ വിശ്വസിക്കേണ്ടതല്ല, പക്ഷെ നീ എന്നെ അത്രയ്ക്ക് വിശ്വസിക്കാൻ കാരണം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതെ എനിക്ക് വിക്രത്തിനെ വിശ്വാസമാ. അല്ല നീ എന്നിട്ടും എന്താ എന്നെ ഇങ്ങനെ രക്ഷിക്കുന്നേ, പിന്നെയും പിന്നെ എന്നെ രക്ഷിക്കുന്ന എന്തിനാന്ന് ചോദിക്കുക. അതോ വിക്രത്തിന്റെ ചുമലിൽ തൂങ്ങാനായിട്ട് എനിക്ക് വിധിയെന്നാ തോന്നുന്നേ, അതുകൊണ്ടാ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും രക്ഷിക്കുന്നേ. അറിയാലോ നമ്മൾ തമ്മിലുള്ള വിവാഹം നടന്നത് ആ ശിവക്ഷേത്രത്തിന്റെ പ്രത്യേകത അറിയാലോ കാര്യം എന്താന്നോ, ഉമാമഹേശ്വര ക്ഷേത്രമാണ്. അവിടെ ആ ശുഭമുഹൂർത്തത്തിലാ വിക്രം എന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. ആ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ വർഷങ്ങളോളം ഇങ്ങനെ ഒന്നായി ജീവിക്കും, തലമുറകളായിട്ട് ജീവിക്കുന്ന പറയണേ, അതാണൊരു വിശ്വാസം. അതാണ്ട് ആ ഒരു മുഹൂർത്തത്തിൽ താലി കെട്ടിയതുകൊണ്ടായിരിക്കും നമ്മളെ പിരിയാനായിട്ട് ഭഗവാൻ പോലും സമ്മതിക്കാത്തെ. അതുകൊണ്ടല്ലേ കഴിഞ്ഞ അവിടെ താലി കെട്ടുന്ന സമയത്ത് വിക്രം താലി തട്ടിത്തെറിപ്പിച്ചിട്ട് പോലും ആ താലി കൃത്യമായിട്ട് എൻ്റെ കഴുത്തി വന്ന് വീണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം ഒരു നിമിഷം ഇങ്ങനെ നോക്കി. പിന്നീട് വേദയോട് thanks എന്ന് പറയണം. വേദ പറഞ്ഞു ശരി വാ കയറി വരാനൊക്കെ വിക്രത്തോട് പറയണം. പിന്നീട് വേദ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് വിക്രം അങ്ങോട്ട് ചെന്നു. ബൈക്കിന്റെ ശബ്ദം കേട്ട് കഴിയുമ്പോഴത്തേനും കമലെ അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. വേദയും വിക്രവും കൂടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. വേദ തിരികെ വന്നു. അപ്പൊ അതിനർത്ഥം വിക്രം നിരപരാധിയാന്ന് ചിലപ്പം തെളിയിച്ചെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ സുധാകരമാഷും അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം വേദ എന്നിട്ട് പറഞ്ഞു, ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് അവിടുന്ന് പോയത്, വിക്രം നിരപരാധിയാന്ന് തെളിയിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന്. വിക്രം പീഡനത്തിലാണ് അറസ്റ്റിലായത്, വിക്രം അങ്ങനെ ചെയ്തിട്ടില്ല, വിക്രം പ്രതിയല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെന്ന് പറയണ. ഈ സമയത്ത് കമല പറഞ്ഞു, എനിക്കറിയായിരുന്നു മോളെ, നീ ഉറപ്പായിട്ടും ഇവനെ പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു പറയണ. ആ സമയം വേദ പറഞ്ഞു, അതെ ന്യൂസിനകത്തൊക്കെ വാർത്ത വന്നിട്ടുണ്ട്, അല്ല സാധാരണഗതിയിൽ ഒരു പ്രതിയെ പിടിക്കുമ്പോൾ മാത്രമേ നമ്മൾ വലിയ വാർത്തയൊക്കെ കാണാറുള്ളൂ, പക്ഷെ ഇതങ്ങനെയല്ല. ഞാൻ സ്പെഷ്യലായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എസ് പി സാറിനോട് വിക്രം നിരപരാധിയാന്നുള്ള വാർത്തയും കൂടെ വരണമെന്ന്. അതുണ്ട് ന്യൂസ് ചാനലിനകത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ന്യൂസ് ചാനൽ വെച്ച് അറിയാനായിട്ട് സാധിക്കുമെന്ന് പറയണം. ഇത് കേട്ട മാഷൊന്നും മിണ്ടാ നിൽക്കുകയാണ്. പിന്നീട് മാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് വേദ എന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്കിനി വിക്രത്തിനെയും കൂട്ടി എനിക്ക് അകത്തേക്ക് കയറാലോ അല്ലേ അച്ഛാന്ന് ചോദിക്കുകയാണ്. മാഷൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് കമല പറഞ്ഞു, എനിക്കറിയായിരുന്നു മോളെ, നീ അല്ലെങ്കിൽ ഇവന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുവളെന്ന്, ഇപ്പോഴെനിക്കൊരു സമാധാനമായി, നീ കൂടെ ഉണ്ടെങ്കിൽ ഇവനൊരു ആപത്തും വരില്ല എന്ന് കമല പറയാണ്.
പിന്നീട് വേദ മാഷിനോട് പറഞ്ഞു, എനിക്കറിയായിരുന്നു എൻ്റെ വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലാന്ന്. കാരണം വിക്രം നിരപരാധിയാന്ന് ഞാൻ വിശ്വസിച്ചു. ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും എനിക്ക് വിക്രത്തെ അവിശ്വസിക്കാൻ പറ്റില്ല. അത് വിക്രത്തോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല, കാരണം വിക്രം സുധാകരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ്റെ മോനാണ്. സുധാകരൻ മാഷിന്റെ മോന് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടാണ്, ആ വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഇതുമായിട്ട് വിക്രം നിരപരാധി എന്ന് തെളിയിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മാഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം തൻ്റെ ആ ഒരിത് താനും വിക്രത്തിനെ വളർത്തിയത്, അതുകൊണ്ട് വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് ഇവളിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നീട് വേദ ചോദിച്ചു, ഇനി ഞങ്ങൾക്ക് അകത്തേക്ക് കയറാനല്ലേന്ന് ചോദിക്കുകയാണ്. മാഷൊന്നും മിണ്ടാതെ എങ്ങോട്ടേക്ക് പോവാണ്. മനസ്സിലായി, ഇനിയിപ്പം കയറ്റാതിരുന്നിട്ട് കാര്യമല്ലോ. അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കമല മാഷിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെങ്ങനെയുണ്ട് മാഷേ? ഞാൻ പറഞ്ഞില്ലേ ഏ അവള് നല്ല കുട്ടിയാണ്, അവന്റെ ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ കൂടെ ഉണ്ടായിരിക്കുന്നു. അവള് പറഞ്ഞു കേട്ടായിരുന്നോ? മാഷിന്റെ മോനായതുകൊണ്ട് അവന് ഇങ്ങനൊരു തെറ്റ് ചെയ്യണമെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന്. അത് അവൻ്റെ ഉള്ള വിശ്വാസത്തിലല്ല, മാഷിനോടുള്ള വിശ്വാസമാണ്. അതാണ് ഇപ്പോഴെന്ന് പറയണത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പറമ്പിലേക്ക് പോവാണ്. പറമ്പിൽ പോയിട്ട് മാഷ് അതിന്റെ വാശി ഇങ്ങനെ അതൊക്കെ ചിന്തിച്ച് പറമ്പിൽ പണിയാണ്. ആ സമയത്ത് മാഷിന്റെ മനസ്സിൽ വേദ പറഞ്ഞ വാക്കുകളായിരുന്നു. അവനുള്ള വിശ്വാസം, അത് തന്നോടുള്ള വിശ്വാസമാണ്. ഒരു പക്ഷേ കമല പറഞ്ഞ പോലെ അവളെപ്പോലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവനൊരു ആപത്തും വരില്ല എന്ന് പറഞ്ഞ് ശരിയായിരിക്കാം. അവനെ രക്ഷിക്കാനായിട്ട് അതുകൊണ്ടാണല്ലോ അവൾ ഇറങ്ങി പുറപ്പെട്ടെ എന്നൊരു ചിന്തയൊക്കെ മാഷിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിക്ക് ഒട്ടും സഹിച്ചില്ല. നന്ദിനിയാണ് ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരുന്ന വേദയെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഒരു പക്ഷെ അവൻ നിരപരാധിയാന്ന് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോകുമെന്ന് കരുതിയിരുന്ന, പക്ഷെ പോയില്ലല്ലോ. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് വിനായകനോട് എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ നിരപരാധിയെന്ന് തെളിയിച്ച കണ്ടില്ലെന്നൊക്കെ പറയാ. വിനായകൻ ആകെപ്പാടെ ചുട്ടുപഴുത്തിരിക്കുക. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പൊല്ലാപ്പോളും ഉണ്ടാവുമെന്ന് അറിയത്തില്ല. താനും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ എന്നൊരു ചിന്ത വിനായകന്റെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുവാണ്. പിന്നീട് വേദ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന് നല്ലൊരു ചായയൊക്കെ എടുത്ത് നേരെ വിക്രത്തിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം വിക്രം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുക. എന്താ വിക്രം ഭയങ്കര ആലോചനയാണല്ലോന്ന് പറയണേ. ഏ ഒന്നുമില്ല, അതെ ചൂടോടെ ഈ ചായ അങ്ങോട്ട് കുടിക്കുക, മനസ്സൊക്കെ ഒന്ന് തണുക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അത് പിന്നെ ഓ ഇനിയിപ്പോ എൻ്റെ കയ്യിൽ നിന്ന് ചായ മേടിച്ച് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലേ? ബുദ്ധിമുട്ടണ്ട, ഇനി വിരോധമില്ല, കുടിച്ചാൽ മതി. ചായ മേടിച്ചിട്ട് ഊറ്റിക്കളയാനോ അല്ല എൻ്റെ മുഖത്തേക്ക് ഒഴിക്കാനോ ശ്രമിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം അങ്ങനെയൊന്നുമില്ല, ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ കുടിച്ചോളാന്ന് പറയണ. അങ്ങനെ വിക്രം ചായ മേടിച്ച് കുടിച്ചിട്ട് വേദയെ നോക്കി ഒരു ചിരിയിരിച്ചിട്ട് ഒന്ന് thanks പറയണ. വേദ പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ചായ തന്നേന് ഇത്ര thanks പറയേണ്ട കാര്യമില്ലെന്ന് പറയും. വിക്രം പറഞ്ഞു, അതല്ല, നിന്നിൽ ഉള്ള എൻ്റെ വിശ്വാസം ഒന്നുകൂടെ കൂടുകയാണ്. കാരണം എനിക്ക് വേണ്ടിയിട്ട് നീ ഇത്രയൊക്കെ ചെയ്യുന്ന എന്തിനാന്ന് പോലും ഞാനിപ്പോൾ തോന്നിപ്പോവാ. ഇവിടെ നീ ഒരു ശപഥം ചെയ്തിട്ട് ഇറങ്ങിയെങ്കിലും ഞാൻ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. നിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ലാതായി തോന്നു ഒന്നുമല്ലാതായി തീരുന്നു എന്നൊരു തോന്നലുണ്ടാവെന്ന് പറയണ. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ ഭർത്താവില്ലേ വിക്രം, ആരുടെ മുന്നിലും തല താഴ്ത്തി നിൽക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരൊക്കെ ഇല്ലെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. ഒരാപത്ത് വന്നു കഴിയുമ്പോൾ ആരാണ് കൂടെയുള്ള അവരല്ലേ യഥാർത്ഥ സുഹൃത്തെന്ന് പറയുന്നത്. അതുപോലെ എന്നെ ഒരു സുഹൃത്തായിട്ടോ എങ്ങനെ വെള്ളം വിക്രത്തിന് കാണാം. വിക്രത്തിന് ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സാഹചര്യം ഏതാണെങ്കിലും ഞാൻ വിക്രത്തോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ വേദ വിക്രത്തോട് പറയണം. അത് കേട്ടവൻ വിക്രത്തിന്റെ സമാധാനം. വിക്രം ആലോചിച്ചു, ശരിയാ, ശ്രീനിവാസ് സാറ് പോലും തന്നെ ഒന്ന് കാണാനോ തന്നെ പുറത്തിറക്കാനോ വന്നില്ല. പക്ഷെ ഇവള് തന്റെ നിരപരാധിത്വം തെളിയിക്കാനോ വേണ്ടി വന്നു. അങ്ങനെ വിക്രത്തിന് വേദയോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.